ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ArrowFunctions ആണ്. ArrowFunctions ക്ലാസ്സിനകത്ത് അങ്ങനെ എഴുതാറില്ല, പക്ഷേ ഒരു സിനാരിയോയിൽ അത് വളരെ ഹെൽപ്ഫുൾ ആണ്. നമ്മൾ അതിനൊരു എക്സാമ്പിൾ എഴുതാൻ പോവാണ്. ക്ലാസ് my class, അതിനുശേഷം അതിനകത്ത് ഞാൻ name equal to my class എന്ന് എഴുതുകയാണ്. അതിനുശേഷം താഴെ വന്നിട്ട് ഗെറ്റ് നെയിം എന്നൊരു ഫംഗ്ഷൻ എഴുതുന്നു. അതിനുശേഷം ഗെറ്റ് നെയിമിനകത്ത് ഞാൻ റിട്ടേൺ ചെയ്യാൻ പോകുന്നത് this dot get name ആണ്. അപ്പം നിങ്ങൾ വിചാരിക്കാം സിമ്പിൾ ഫംഗ്ഷൻ ആണല്ലോ, ഇവിടെ ആരോ ഫംഗ്ഷൻ ഇല്ലല്ലോ എന്ന്. വരട്ടെ, ആരോ ഫംഗ്ഷൻ നമ്മൾ എഴുതുന്നുണ്ട്, this dot name എന്ന് പറഞ്ഞ് എഴുതുന്നുണ്ട്. അതിനുശേഷം constant c equal to new my class, constant g equal to c dot get name ഇങ്ങനെ കൊടുത്തു. അതിനുശേഷം console dot log of g എന്ന് വിളിച്ചു. നമുക്ക് എന്താണ് ആൻസർ എന്ന് നോക്കാം. Executed JavaScript fail, cannot read the properties of undefined reading name. അവിടെ ദിസ് എന്ന് പറയുന്നതിൻ്റെ കോണ്ടെക്സ്റ്റ് മാറിപ്പോയി, അതാണ് പ്രശ്നമായത്. ഇനി നമ്മൾ g equal to c dot name എന്നുള്ള പറയുന്നത് ഞാൻ ചെറിയൊരു ചേഞ്ച് വരുത്താൻ പോവാണ്. ഇവിടെ ഞാൻ വന്നിട്ട് g dot g എന്നിട്ട് g dot g name equals to Isha എന്ന് പറഞ്ഞു കൊടുത്തു. Let me run this. അപ്പോഴും invalid short hand initializer, oh sorry, equal to അല്ല, കോളൻ ആണ് വരേണ്ടത്. അപ്പം നമുക്ക് കിട്ടുന്ന വാല്യൂ ഇഷ എന്നാണ്. ആദ്യ കേസിൽ ഞാൻ ഈ ജി ആദ്യ കേസിനകത്ത് ഞാനിവിടെ ഇവിടെ ആദ്യ കേസിൽ നമുക്ക് നെയിം ഇഷ എന്ന് പറഞ്ഞിട്ടൊരു ഒബ്ജക്റ്റിനകത്തല്ല സി വിളിച്ചത്. ചുമ്മാ g equal to c dot get name വിളിച്ചിട്ട് ജി വിളിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് ഇൻവാലിഡ് എക്സെപ്ഷൻ വന്നു. ഈ കേസിൽ നമുക്ക് എന്ത് വന്നു? ഇഷ എന്ന പേര് വന്നു. കാരണം ഇവിടെ നമുക്ക് ഈ സി ഡോട്ട് ഗെറ്റ് നെയിം എന്ന് പറയുന്നത് എന്തായിട്ടായിരിക്കും? അതിൻ്റെ ഡെഫിനീഷനായ റിട്ടേൺ this dot name ആയിട്ടാണ് റീപ്ലേസ് ആവുന്നത്. This dot name ആദ്യ കേസിൽ ഈ this dot name നമ്മൾ എഴുതി കഴിയുമ്പം ദിസ് എന്ന് പറയുന്ന സംഭവത്തിന് global type of global this ആണ് വരുന്നത്.
ജി എന്ന് പറയുന്നത് this dot name എന്ന് പറഞ്ഞിട്ടാണ് വരിക. അപ്പോൾ ഇവിടെ ഗ്ലോബൽ ആയിട്ടുള്ള ദിസ് ആണ് വരുന്നത്, അതിനോടൊപ്പം തന്നെ നെയിം അറ്റാച്ച്. പക്ഷെ ഇവിടെ ദിസ് ഇങ്ങനെയാണ് വരിക, ജി is equal to, ഞാൻ പ്രോപ്പർ എഴുതി കാണിച്ചു തരാം, ഒരു ഫംഗ്ഷൻ ഡെഫിനിഷനകത്ത് this dot name ഏകദേശം ഇതുപോലെ ആയിരിക്കും അതിൻ്റെ ഒരു കോംപ്ലക്സ് മാറുക, അല്ലെങ്കിൽ അത് കമ്പൈൽ ചെയ്ത് മാറുക. കമ്പൈൽ ചെയ്ത് മാറിക്കഴിയുമ്പോഴത്തേക്കും ആ ദിസ് എന്ന് പറയുന്ന കോണ്ടെക്സിനകത്തെ നെയിം എന്ന് പറയുന്നത് ഇഷയായിട്ട് മാറി. അങ്ങനെയാണ് അവിടെ ഇഷ പ്രിൻ്റ് ആവുന്നത്. ദിസ് എന്ന് പറയുന്നതിൻ്റെ കോംപ്ലിക്കേഷൻ ആണ് നമ്മൾ ഈ കാണുന്നത്. കാരണം ഇവിടെ JS എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം C equal to C dot get name, അതിനകത്ത് മാറ്റിയിട്ടില്ല, റിട്ടേൺ this dot name. അപ്പോൾ ഇത് റിട്ടേൺ this dot name ആണ് എക്സിക്യൂട്ട് ചെയ്യുന്നത്. അതിനകത്ത് ഈ കോണ്ടെക്സ്റ്റിൽ, ഈ ജി എന്ന് പറയുന്ന കോണ്ടെക്സ്റ്റിൽ this refer ചെയ്യുക ഈ ജി എന്ന് പറയുന്ന ഒബ്ജക്റ്റിലോട്ടായിരിക്കും. ആ ഒബ്ജക്റ്റിലെ നെയിം എന്ന് പറയുന്നത് ഇഷയായിരിക്കും. പക്ഷേ ആദ്യ കേസിനകത്ത് നമ്മളിപ്പം ഇത് ഒരു കേസ് നമ്മൾ ആദ്യം എങ്ങനെ എഴുതിയത്, constant k equal to c dot get name എന്ന് എഴുതി. അതിനുശേഷം console dot log of k വിളിച്ചു. ആ കേസിലാണ് നമ്മുടെ എറർ അടിച്ചത്. കണ്ടോ, ഇഷാന്ന് ഒന്നുകൂടെ വരും, പക്ഷേ cannot execute the property of undefined. അത് മാത്രം കണ്ടോ, ആദ്യത്തെ കേസിൽ ഇഷ പ്രിന്റ് ചെയ്ത് കാണിക്കും. രണ്ടാമത്തെ കേസിൽ അതായത് കെ എന്ന് പറയുന്ന value we cannot read the properties of undefined എന്ന് വരും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു ഗെറ്റ് നെയിമിനെ ഞാൻ ആരോ ഫംഗ്ഷനാക്കി മാറ്റി, എന്നിട്ട് റൺ ചെയ്തു. അപ്പോൾ നമുക്ക് my class വരും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത്. ഈ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് this value is guaranteed to be correct at runtime even for the code not checked with TypeScript. Arrow function use ചെയ്യുമ്പം ഈ this dot name എന്ന് പറയുന്നത് കോണ്ടെക്സ് ഈ മൈ ക്ലാസ്സിലോട്ട് തന്നെ റെഫർ ചെയ്ത് നിൽക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഓരോ ഇൻസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടുമ്പോഴും ഇതിൻ്റെ ഓരോ കോപ്പി ക്രിയേറ്റ് ചെയ്യും. ആരോ ഫംഗ്ഷൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് കൂടിയാണത്. അതിന് മെമ്മറി കൂടുതൽ വേണ്ടി വരും നമ്മൾ ആരോ ഫംഗ്ഷൻ യൂസ് ചെയ്യുമ്പം. സാധാരണ അത് നമ്മൾ ഇങ്ങനെയൊക്കെ എഴുതുന്നതൊക്കെ എന്ന് പറയുന്നത് വളരെ വിരളമാണ്. അങ്ങനെയൊന്നും നമ്മൾ അതായത് റിയാക്ടോ ആംഗുലറോ ഒക്കെ യൂസ് ചെയ്തിട്ടാണ് ടൈപ്സ്ക്രിപ്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ഇങ്ങനെ എഴുതുന്നത് വളരെ കുറവാണ്. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ എഴുതി കണ്ടിട്ടേ ഇല്ല. ഇത് ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് മനസ്സിൽ വെക്കാൻ പറ്റും, ആരോ ഫങ്ഷൻസ് ഇൻ ക്ലാസ്സസ് എന്ന് പറഞ്ഞിട്ട്. ഇത് ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആണ്, ഒന്നോ രണ്ടോ തവണ വീഡിയോ കണ്ടു നോക്കേണ്ടി വരും നിങ്ങൾക്ക് ദിസ് എന്ന് പറയുന്ന കോൺസ്റ്റന്റിനെ കുറിച്ച് മനസ്സിലാക്കാൻ. ഈ this at run time in classes എന്ന് പറയുന്നതാണ് നമ്മുടെ അടുത്ത രണ്ട് വീഡിയോസ് എന്ന് പറയുന്നത്. ദിസിനെ വെച്ചിട്ട് ചെയ്യാനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് കൂടുതൽ ഇത് മനസ്സിലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.